Happy birthday to you. Happy birthday to you. Happy birthday to dear one. Happy birthday to you. From good friends and true. From old friends and new. May good luck go with you and happiness too.
അത് ചെറിയ കുട്ടിയാണ്, കയ്യൊന്നും പിടിച്ച് നിർത്തല്ല. ഏ, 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 ഏ. തക്കുട്ട നീയും വരുന്നുണ്ട്. ഏയ്. കണ്ണിലാക്കിയാ.
രാജേഷ്, പൂർണിമ എന്നിവരുടെ പ്രിയപ്പെട്ട മക്കൾ ജാനിയുടെയും ജനക്കിന്റെയും ഒന്നാം പിറന്നാളിന്റെ ഈ സുന്ദര സുദിന വേളയിലാണ്. അപ്പോൾ നിങ്ങളേവരും മക്കൾക്ക് ആശംസകൾ നേരുവാനും സന്തോഷിക്കുവാനും എത്തിച്ചേർന്ന നിങ്ങൾക്ക് ചെറിയൊരു മ്യൂസിക്കൽ ഇവന്റ് ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത് ശ്രീദീപം ഇവന്റ്മെന്റ് ടീമാണ്. പൊന്നുമക്കൾക്ക് സർവേശ്വരന്റെ അനുഗ്രഹം എന്നെന്നും ഉണ്ടാവട്ടെ. എന്നെന്നും അമ്മയ്ക്കും പൊരുത്തത്തോടെ സ്നേഹത്തോടെയും വാത്സല്യത്തോടെയും ജീവിക്കാൻ പറ്റുന്ന മക്കളായി വളരട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ചെറിയ മ്യൂസിക്കൽ പ്രോഗ്രാമിലേക്ക് നമ്മൾ ആരംഭിക്കുകയാണ്. ഒരു ഭക്തിഗാനത്തോടു കൂടി ഈ പ്രോഗ്രാം ഇവിടെ ആരംഭിക്കുന്നു. അപ്പോൾ നിങ്ങൾ എല്ലാവരും വേണ്ടതെന്ന് വെച്ചാൽ എല്ലാവരും സന്തോഷിക്കാനാവുന്നതിന്. അപ്പോൾ പാട്ട് ഇഷ്ടപ്പെട്ടതിന്റെ കൈയടി തരുക. മോശം പാട്ടാണെങ്കിൽ കൂവിയിട്ട് നിങ്ങൾ പ്രതികരണം അറിയിക്കണമെന്ന് ആദ്യമായിട്ട് നി- അഭ്യർത്ഥിക്കുകയാണ്. അമ്മേ, അമ്മേ, കരുണാസാഗരമേ.
രാജരാജേശ്വരി നിന്റെ രാജാങ്കണം രാഗാർദ്രമാമി പ്രപഞ്ചം. ആകാശരൂപിണി അന്നപൂർണേശ്വരി അഭയം തവ പദകമലം. കല്ലായി മറഞ്ഞാലും കരളിൽ തെളിയുമീ കരുണാസാഗരമേ.
Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, dear one. Happy birthday to you. From good friends and true. From old friends and new. May good luck go with you and happiness too. Happy birthday to you. Happy birthday to you.
Happy birthday, dear one. Happy birthday to you.
Jani മോൾക്ക് ഇന്നല്ലോ നല്ല നാട് പിറന്നാള്, ഹാപ്പി ബർത്ത്ഡേ നേർന്നീടാ പുന്നാരപ്പുങ്കനി മോൾക്ക്. ജനക്ക് പൂമോനു പിറന്നാളിൽ മുഞ്ചിലായൊരുങ്ങി പുഞ്ചിരി തൂകുന്നേ. ജാനി മോൾക്ക് ഇന്നല്ലോ നല്ല നാട് പിറന്നാള്. അമ്മാ പൂർണിമയും പൂമുത്തങ്ങൾ നൽകും, കൊഞ്ചിച്ചിരിക്കണം മക്കളെ, ആശംസ നിറയും നേരുന്നേ. പാടിയിടാം ഹാപ്പി ബർത്ത്ഡേ നേർന്നീ.
തൊട്ട് തൊട്ട് നിന്ന് മുട്ടി മുട്ടി വന്ന് മുത്ത മുത്തമിട്ടതാരാണേ കണ്ണുയരെ ആകാശത്താരം. നിന്നോട് ഇഷ്ടം കൂടാൻ പോരില്ലേ നിച്ചാനേ. അടട പയ്യ അഴകി തയ്യ ഉടലിതൊന്നായൊഴുകാം ഒരു കുറിവാ.
ഇവന് ഇവനും ഫ്രണ്ട്സാ.
ഓനെ കുറിച്ച് സൂം ചെയ്തോ?
ചുമ്മാതെ എന്നാളും.
എന്ന് മക്കളിൽ വർഷിക്കുമാറാവട്ടെ. നാളെ വളർന്നു കഴിഞ്ഞാൽ കുടുംബത്തിനും നാട്ടിനും ഉതകുന്ന മക്കളായി അവർ വളരട്ടെ. അതിന് നമ്മളെ രാജേഷേട്ടനും പൂർണിമേച്ചിയും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും ഒരു മനോഹരമായ ഒരു മെലഡി സോയിലേക്ക് കടക്കുകയാണ്.
इसलिए जाने जाना दीवाना तेरा नाम, एक है तेरा, तेरा नाम एक है तेरा।
ഏ? ആ തമിഴ് ഇവർ പേരെന്താണ്? സുരേഷ് ഏട്ടൻ കീ. ഓക്കെ.
അനുവാദമില്ലാതെ അകത്തു വന്നു, നെഞ്ചിൽ അടച്ചിട്ട മണിവാതിൽ നീ തുറന്നു.
മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂട്ടി സുമലതയൊക്കെ അഭിനയിച്ച ജോഷിയുടെ സൂപ്പർ ഹിറ്റ് ചിത്രമായ നിറക്കൂട്ട് എന്ന ചിത്രത്തിലെ പൂമാനമേ എന്ന മനോഹരമായ ഗാനം. ഓക്കെ, ഒരു നല്ല ക്ലാപ്പ് കൊടുക്കും. ഒന്ന് കൈമുട്ടിട്ട് പോട്. ഭക്ഷണം കഴിക്കുന്ന ഏ ഭക്ഷണം കഴിക്കാൻ പോകുന്ന ഒന്ന് കൈയടിച്ചുകൊണ്ട് പോട്.
പൂമാനമേ ഒരു രാഗമേഘം താ.